Lok Sabha തെരഞ്ഞെടുപ്പ് ഫലം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖത്തേറ്റ അടിയാണെന്ന് സാമ്പത്തിക ശാസ്ത്രജ്ഞനും ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവുമായ പരകാല പ്രഭാകർ പറയുന്നു. ഈ തെരഞ്ഞെടുപ്പ് മോദിക്കുള്ള ഒരു സന്ദേശമാണെന്നും ജനങ്ങൾക്ക് മോദിയുടെ അജണ്ടയിൽ താല്പര്യം ഇല്ല എന്നതിൻ്റെ സൂചനയാണ് ഈ റിസൾട്ടെന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദി ഭരണം തികച്ചും ഏകാധിപത്യ സ്വഭാവം നിലനിർത്തിയ ഒന്നായിരുന്നു. അത് മോദി തൻ്റെ പൊളിറ്റിക്കൽ കരിയർ തുടങ്ങിയപ്പോൾ മുതൽ നാം കണ്ടതാണ്. അദ്ദേഹം BJP government ഉണ്ടാക്കാനല്ല ശ്രമിച്ചത്, മറിച്ച് മോദി ഗവൺമെൻറ് ഉണ്ടാക്കാനായിരുന്നു. ഗുജറാത്തിൽ അധികാരമേറ്റത് മുതൽ അത് നാം കാണുന്നുണ്ട്. ഈ ഏകാധിപത്യ ഭരണത്തിന് ജനങ്ങൾ കൊടുത്ത മറുപടിയാണ് ഈ ഫലം എന്നാണ് പരകാല പ്രഭാകർ പറഞ്ഞത്. നരേന്ദ്രമോദി സർക്കാർ വിശ്വാസ വോട്ടെടുപ്പിനെ അതിജീവിക്കുമോ എന്ന കാര്യം തനിക്ക് സംശയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കുറച്ച് മാസത്തിനുള്ളിൽ തന്നെ അദ്ദേഹം മുന്നണി വിടാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഈ മുന്നണി വിട്ടുപോകാനുള്ള സാധ്യതകൾ ഏറെയാണെന്നും പ്രഭാകർ പറയുന്നു. തൻ്റെ തനതായ ശൈലിയിൽ മാറ്റം വരുത്താൻ ഒരിക്കലും മോദിക്ക് സാധിക്കില്ല. ഇനി വരാനിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മാത്രം സർക്കാരല്ല, ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയാണ്. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ മോദിക്ക് കഴിയുമെന്നതിൽ യാതൊരു ഉറപ്പില്ലെന്നാണ് പ്രഭാകർ പറയുന്നത്. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശിലെ മന്ത്രിമാർക്ക് നിർദ്ദേശവുമായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും എത്തിയിട്ടുണ്ട്. തങ്ങളുടെ VIP സംസ്കാരം അവസാനിപ്പിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം എന്നാണ് യോഗിയുടെ നിർദ്ദേശം. ഇന്നലെ നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് അദ്ദേഹം ഈ മുന്നറിയിപ്പ് നൽകിയത്. ജനങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ മന്ത്രിമാരും MLA-മാരും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നാണ് യോഗി ആവശ്യപ്പെട്ടത്. തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ VIP സംസ്കാരം പ്രകടമാകാതെ നോക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സ്ഥിരമായി അവരവരുടെ മണ്ഡലങ്ങളിലെ വോട്ടർമാരുമായി ആശയവിനിമയം നടത്തണമെന്നും യോഗി മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വോട്ടർമാരെ സന്ദർശിച്ച് അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രത്യേകിച്ച് സമൂഹത്തിലെ താഴെ തട്ടിലുള്ള ആളുകളോട് കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്നും യോഗി പറയുന്നു. ഉത്തർപ്രദേശിൽ ഇത്തവണ BJPക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. പൊതു തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി വൻ മുന്നേറ്റമാണ് സംസ്ഥാനത്തുണ്ടാക്കിയത്. UP-യിലെ 80 ലോക്സഭാ സീറ്റുകളിൽ 33 സീറ്റ് മാത്രമാണ് BJPക്ക് നേടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണ BJP 62 സീറ്റാണ് നേടിയിരുന്നത്. ഇത്തവണ കോൺഗ്രസിൻ്റെയും സമാജ്വാദി പാർട്ടിയുടെയും നേതൃത്വത്തിലുള്ള സംസ്ഥാനത്തെ ഇന്ത്യ സഖ്യം 43 സീറ്റുകളാണ് പിടിച്ചെടുത്തത്. നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കളുടെ ഭൂരിപക്ഷത്തിലുണ്ടായ കുറവും കേന്ദ്രമന്ത്രിമാരുടെ തോൽവിയും BJPക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. ഇതോടെ UP-യിലെ BJPയിൽ ആഭ്യന്തര കലഹം തുടങ്ങിയതായും പറയപ്പെടുന്നുണ്ട്.